ഓം ശാന്തി. അശരീരിയാവുക എന്ന് പറഞ്ഞാൽ അതൊരു വയർലെസ് സെറ്റാണ്. വൈസ്ലെസ് ആവുക എന്നതാണ് വയർലെസ് സെറ്റിന്റെ സെറ്റിംഗ്. ഈ സെറ്റിംഗ് കറക്റ്റായെങ്കിൽ മാത്രമേ ഈ അശരീരിയാവുക എന്നുള്ള വയർലെസ് സെറ്റ് ശരിയായ രീതിയിൽ പ്രവർത്തിക്കുള്ളൂ. അതിന്റെ ബാറ്ററിയാണ് ശരിക്കും പറഞ്ഞാൽ ആ വയർലെസ് സെറ്റിന്റെ ബാറ്ററിയാണ് വൈസ്ലെസ്. അതുകൊണ്ട് അല്പമെങ്കിലും വികാരത്തിന്റെ അംശം ഉണ്ടെങ്കിൽ വയർലെസ് സെറ്റ് കേടാവും, അത് നന്നായി പ്രവർത്തിക്കില്ല. അതുകൊണ്ട് ഇപ്പോൾ കർമ്മ സംബന്ധി എന്നതിനു പകരം കർമ്മയോഗിയായി തീരും. അനേകം ബന്ധങ്ങളിൽ നിന്നും മുക്തമായി ഒരു ഭഗവാന്റെ സംബന്ധത്തിലിരിക്കൂ. അപ്പോൾ നമുക്ക് സദാ എവറഡിയാകാം. സദാ എവറഡി ആവുക എന്നതാണ് അവ്യക്ത പാലനയ്ക്ക് ഇപ്പോൾ നമ്മൾ കൊടുക്കുന്ന റിട്ടേൺ. ഓം ശാന്തി.